അഞ്ചൽ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഡ്രീംസ് ഡിഫൻസ് അക്കാദമിയിൽ നിന്നും സൈനിക, അർദ്ധസൈനിക മേഖലയിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജോലി കരസ്ഥമാക്കിയ ഉദ്യോഗാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സ് സംഘടിപ്പിച്ചു. തഴമേൽ ദേവിവിലാസം എൻ എസ് എസ് ഹാളിൽ നടന്ന പരിപാടി Kerala State Ex Service League Anchal unit secretary V Jayakumar ഉദ്ഘാടനം ചെയ്തു.
Service man Dreams Defence അക്കാഡമിയുടെ medical, അതേപോലെ തന്നെ
പോകുമ്പോൾ അവർ മറ്റു രീതിയിൽ പോകുമ്പോഴത്തേക്ക് ലഹരി പദാർത്ഥങ്ങളിൽ അടിമപ്പെടുകയും അച്ഛനമ്മമാർ പറയുന്ന അല്ലെങ്കിൽ സഹോദരങ്ങൾ പറയുന്ന നാട്ടുകാർ പറയുന്ന ഒന്നും കേൾക്കാൻ വയ്യാത്ത രീതിയിൽ അവർക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ ഉള്ളത്. ഈ കാലഘട്ടത്തിൽ തന്നെ ശ്രീ ശരൺ സാറിനെ പോലുള്ള വ്യക്തികളുടെ ഈ സംരംഭം നമ്മുടെ നാട്ടിൽ ആ, വളർന്നു വരുന്നതിന്റെ ആവശ്യകതയെ പറ്റി ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് മനസ്സിലാക്കുമെന്ന് തോന്നുന്നു.
അപ്പോൾ നമ്മുടെ അക്കാഡമി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തുടങ്ങുമ്പോൾ തന്നെ പല പ്രതിസന്ധി ഘട്ടങ്ങളും ഒരുപാട് തരണം ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരുന്നത്. അപ്പൊ ആ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം ഹെൽപ്ഫുൾ ആയിട്ടുള്ള നമ്മുടെ സമൂഹത്തിലെ വിശിഷ്ട വ്യക്തികളെല്ലാം ഞങ്ങൾ പല സമയങ്ങളിലും കോണ്ടാക്ട് ചെയ്ത് അവരെല്ലാം ഗൈഡൻസ് നല്ല രീതിയിൽ നമുക്ക് തരികയും അവരെല്ലാം പറയുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോഴും നമ്മൾ ഈ ഒരു അക്കാഡമി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ അക്കാഡമിയിലേക്ക് ഇവിടെ മുന്നിലിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും അറിയാം, ഒരു എയിം വെച്ചുകൊണ്ട് നിങ്ങൾ ഞങ്ങളിലേക്ക് എത്തിപ്പെടുകയാണെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് നിരാശപ്പെടുത്ത നിരാശപ്പെടുകയില്ല. അത് വ്യക്തമായി തന്നെ നമ്മുടെ കുട്ടികൾക്ക് അറിയാവുന്ന കാര്യമാണ്, ഞാൻ എടുത്തു പറയേണ്ട ആവശ്യകതയില്ല. അതേപോലെ തന്നെ ഈ വർഷം കേരള പോലീസിന്റെ ഫിസിക്കലിൽ മുപ്പത്തിയെട്ടോളം കുട്ടികളെ ഇതുവരെ നമ്മുടെ അക്കാഡമിയിൽ നിന്ന് പാസ്സായിരിക്കുന്നത്. അതിനകത്ത് ആ, Kerala police beat forest officer, civil excise officer, S ഐമാര്, അങ്ങനെ ഒരുപാട് കുട്ടികൾ, മുപ്പത്തെട്ടോളം കുട്ടികൾ നിലവിൽ പാസ്സായിട്ടുണ്ട്. ഈ വരുന്ന മൂന്നാം തീയതി ഏഹ്, നമ്മുടെ ഡബ്ല്യു സി പിയുടെ ഫിസിക്കൽ, വുമൺ പോലീസിന്റെ ഫിസിക്കലാണ്. അതിന് ആറോളം കുട്ടികളോളം ഒരു ആറ് പേരും അതിലും പാസ്സാവും എന്ന് ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്. അപ്പോ എനിക്ക്
ആ,
വിടുന്ന നല്ലൊരു ദൗത്യമാണ് ഈ സ്ഥാപനം ഏറ്റെടുത്തത്. അപ്പോൾ ഓരോ വർഷത്തെയും കണക്കൂടെ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി മുതൽ എല്ലാ വർഷവും മികച്ച രീതിയിൽ ധാരാളം വിദ്യാർത്ഥികൾ വിവിധ മേഖലകളിലേക്ക് ആ, ഉദ്യോഗാർത്ഥികളായി മ- ആ, മത്സരിക്കുകയും അതിൽ വിജയിച്ച് അവരെ ജോലി കരസ്ഥമാക്കുന്ന സാഹചര്യവും. കഴിഞ്ഞ വർഷം പതിനേഴ് പേരാണ് ആ നിലയ്ക്ക് ഇവിടെ നിന്ന് പരിശീലനം പൂർത്തിയാക്കി ജോലി നേടിയിട്ടുള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും ഈ സ്ഥാപനത്തിന്റെ നടത്തിപ്പ് കൊണ്ട് നമ്മുടെ പൊതു സമൂഹത്തിന് കൂടി ഗുണകരമായ ഒരു സാഹചര്യമാണുള്ളത്. ആ, പ്രത്യേകിച്ച് യുവാക്കൾ, മറ്റ് പല മേഖലകളിലേക്ക് പോകേണ്ട യുവാക്കൾ അവരുടെ സമയം ആ, മോശമായ പല കാര്യങ്ങൾക്കായി വിനിയോഗിക്കുന്ന, ആ, ദോഷകരമായ പല കാ- കാര്യങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന അവസരത്തിൽ അവരുടെ ക്രിയാശേഷിയെ, അവരുടെ ബുദ്ധിശേഷിയും ഒക്കെ നമ്മുടെ രാജ്യത്തിന് കൂടി ഗുണകരമാകുന്ന രീതിയിലേക്ക് ഡൈവേർട്ട് ചെയ്ത് വിടുന്ന ഒരു പ്രവർത്തനമാണ് ഡ്രീംസ് ഡിഫൻസ് അക്കാദമി പോലുള്ള സ്ഥാപനങ്ങൾ ചെയ്യുന്നത്. അത് വളരെ അഭിനന്ദനാർഹമായ കാര്യമാണ്. അപ്പോൾ ഈ സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ നിന്ന് പരിശീലനം സിദ്ധിച്ച് ആ, ഉദ്യോഗാർത്ഥികളായി ജോലി നേടിയിട്ടുള്ള എല്ലാ ആ, വിദ്യാർത്ഥികളെയും അനുമോദിക്കുന്നു. അവരുടെ രക്ഷാകർത്താക്കൾക്ക് ആശംസകൾ നേരുന്നു.
സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സെക്രട്ടറിയായ ശ്രീ സന്തോഷ് കുമാർ സാറിനെ ആദരവോടെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. രാവിലെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മളെ കുട്ടികളെ കണ്ട് അനുമോദന സന്ദേശം അറിയിച്ചിട്ട് അദ്ദേഹവും ആ, പോയിട്ടുണ്ട്. ടി വി അരവിന്ദൻ സാർ, അദ്ദേഹത്തെ ഞാൻ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യും. അദ്ദേഹവും എത്താൻ അറിയിച്ചിട്ടുണ്ട്. തോയിത്തല മോഹനൻ സാറിനെയും ഞാൻ ഏറെ സ്നേഹപൂർവ്വം സ്വാഗതം സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി നമ്മുടെ ക്ഷണ ആദ്യമായി
Mojo sir, Santhosh sir, Saleem sir, Sivakumar sir, Jayakumar sir, Saran sir, എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, അധ്യാപകരെ, ഉദ്യോഗാർത്ഥികളെ, സുഹൃത്തുക്കളെ, ഏവർക്കും നമസ്കാരം. നമ്മുടെ സംസ്ഥാനത്തിന്റെയും രാജ്യത്തിന്റെയും കാവൽക്കാരായി മാറാനായി നിയോഗം ലഭിച്ച എന്റെ പ്രിയ ഉദ്യോഗാർത്ഥികളെ ഞാൻ ഈ വേദിയിൽ വെച്ച് ഹൃദയപൂർവ്വം അഭിനന്ദിക്കുകയാണ്. ഇന്ത്യൻ ആർമിയിലേക്കും I T B പിയിലേക്കും എക്സൈസിലേക്കും ഒക്കെ തന്നെ ജോലിയിൽ പ്രവേശിക്കുക എന്നുള്ളത് ഒരു എളുപ്പമുള്ള ഒരു കാര്യമേ അല്ല. മാസങ്ങളോളം നീണ്ട കഠിനമായ നിങ്ങളുടെ പരിശീലനത്തിലൂടെയും നിങ്ങളുടെ വ്യായാമത്തിലൂടെയും ഒക്കെ തന്നെയാണ് നിങ്ങൾ ഈ വിജയം കരസ്ഥമാക്കിയിരിക്കുന്നത്.
അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് അംഗം എസ് ഉമേഷ് ബാബു അധ്യക്ഷത വഹിച്ച സദസ്സിൽ Dreams Defence Academy M D Sharan, ward member Rajeev Suraj, K G Hari, B Radhakrishnan, Thoythala Mohanan, V Santhosh Kumar, Sivakumar G, I Saleem, Rashmi Sharan എന്നിവർ സംസാരിച്ചു. കേരളത്തനിമ ന്യൂസ്, അഞ്ചൽ.